സമുദ്രങ്ങളിലെ നീലനിറം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഗവേഷകർ. നീലനിറത്തിന് പകരം ഇപ്പോൾ സമുദ്രങ്ങളുടെ നിറം പച്ചയായിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. നാഷണൽ ഓഷനോഗ്രഫി സെന്ററിലെ ഒരു കൂട്ടം ഗവേഷകരാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയത്. നാസയുടെ അക്വാ സാറ്റലൈറ്റിൽ നിന്നുള്ള വിവരങ്ങൾ അപഗ്രഥനം ചെയ്തുകൊണ്ടാണ് ഇവർ നിർണായക കണ്ടെത്തലിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 20 വർഷങ്ങൾ കൊണ്ട് നിറത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത് എന്നും ഇതിപ്പോൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണത്തക്ക തരത്തിലായിരിക്കുന്നുവെന്നും ഇവർ വ്യക്തമാക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് കടലിനുള്ളിൽ കാർബണിന്റെ അളവ് വർദ്ധിച്ചതാണ് പച്ച നിറത്തിന് കാരണമായത്. കടലിനുള്ളിൽ അനുഭവപ്പെടുന്ന കഠിനമായ ചൂട് ഫൈറ്റോപ്ലാങ്ക്ടൺ എന്ന പ്ലവകങ്ങളുടെ നിലനിൽപ്പിനെ ബാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായാണ് കാർബണിന്റെ അളവ് കൂടുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ അധികം വൈകാതെ തന്നെ സമുദ്രങ്ങൾ പൂർണ്ണമായി പച്ച നിറമാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്.